ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് നഗരത്തിലും സമീപ ഗ്രാമങ്ങളിലും സാംസ്കാരിക പ്രവർത്തകർക്കിടയിലും പൊതുസമൂഹത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന പാലക്കാട് പബ്ലിക് ലൈബ്രറി കെട്ടിടം നഗരസഭ പൊളിക്കുകയാണെന്ന വാർത്ത. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നമ്മോടൊപ്പമുള്ളത് പാലക്കാടിൻ്റെ പ്രിയങ്കരിയായ നഗരമാതാവ്, നഗരസഭാധ്യക്ഷ ശ്രീമതി പ്രമീള ശശിധരനാണ്. പാലക്കാട് നഗരത്തിലെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഒപ്പം നിൽക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തക, ഒരു നാടക പ്രവർത്തക കൂടിയായ ശ്രീമതി പ്രമീള ശശിധരൻ അധ്യക്ഷ പദവിയിൽ ഇരിക്കുമ്പോൾ മുക്കാൽ നൂറ്റാണ്ട് പാരമ്പര്യമുള്ള പാലക്കാട് ലൈബ്രറി കെട്ടിടം നഗരസഭ പൊളിക്കുകയാണെന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. എന്താണ് അങ്ങേക്കിതിൽ പറയാനുള്ളത്?
പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള ഈ ലൈബ്രറി കഴിഞ്ഞ 70 വർഷമായിട്ട് നഗരസഭ വാടകയ്ക്ക് കൊടുത്തതാണ്. ലൈബ്രറി കൗൺസിലിൻ്റെ അധീനതയിലായിരുന്നു അന്ന് ആ കൊടുക്കുന്ന സമയത്ത്. ലൈബ്രറി സെസ് കൃത്യമായിട്ട് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് അടച്ചു വന്നിരുന്നു. കുറച്ചു കാലമായിട്ട് ലൈബ്രറി വാടക പോലും തരാതെ, വാടക തരാത്തതിൻ്റെ പിന്നിൽ ഞങ്ങൾ ലൈബ്രറി സെസ്സും കൊടുക്കാനുണ്ടായിരുന്നില്ല. 2015 കനറാ ബാങ്ക് കോംപ്ലക്സ് ഇത്തരത്തിൽ വളരെ ശോചനീയ അവസ്ഥയിൽ ഞങ്ങൾക്കത് പൊളിക്കേണ്ട ഒരു ആവശ്യകത വന്നപ്പോൾ അത് പൊളിക്കുകയും നമ്മൾ പാലക്കാട് നഗരസഭ ഫണ്ട് വെച്ചുകൊണ്ട് കഴിഞ്ഞ 3 വർഷത്തിലധികമായി ഈ ഏകദേശം 70% വർക്ക് കഴിഞ്ഞിരുന്നു. ഈ 2024 വീണ്ടും 20 കോടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ വർക്ക് പൂർത്തീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ നഗരസഭയുടെ സുൽത്താൻപേട്ട ജംഗ്ഷനിലാണ് ഈ കനറാ ബാങ്ക് കോംപ്ലക്സ്. ഇതിനുള്ള വഴി വരുന്നത് ഈ കോയമ്പത്തൂർ റൂട്ടിലുള്ള ഈ പബ്ലിക് ലൈബ്രറിയുടെ വഴിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മെയ് മാസത്തിൽ തന്നെ ഇവർക്ക് നോട്ടീസ് കൊടുത്തു, ഇങ്ങനെ പഴകിയ കെട്ടിടമാണ്, തലയ്ക്ക് വീഴാൻ സാധ്യതയുണ്ട്. മറ്റുള്ള 16 കെട്ടിടങ്ങൾക്കും ഇതേമാതിരിയുള്ള നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷേ ഇന്ന് ഇതുവരെ കഴിഞ്ഞ ആഴ്ച വരെ ഞങ്ങൾക്കൊരു നോട്ടീസിനുള്ളൊരു മറുപടിയോ ഇതിനെ തുടർന്ന് ഞങ്ങൾക്ക് വേണമെന്നോ പറയാൻ അവർക്ക് തയ്യാറായില്ല. വീണ്ടും രണ്ടാമതൊരു നോട്ടീസ് അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ ലൈബ്രറി കൗൺസിലിൻ്റെ പീറ്റർ സാർ ഇവിടെ വരികയും, പീറ്റർ സാർ ഇങ്ങനെ ഞങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടല്ലേ, ഇത്രയും പുസ്തകങ്ങൾ ഇവിടെ സൂക്ഷിച്ച് വെച്ചാലേ, അപ്പോൾ ഇത് എവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് 3 മാസമായി നോട്ടീസ് തന്നിട്ട് നിങ്ങളൊരു മറുപടി പോലും അതിന് തരാൻ നിങ്ങൾ തയ്യാറായില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞത്, ലൈബ്രറി കൗൺസിലിനെ ഞങ്ങൾ അറിയിച്ചു, അവർ ഒരു മറുപടിയും ഞങ്ങൾക്ക് തന്നില്ല, അതുകൊണ്ടാണ് വൈകിപ്പോയത് എന്ന് പറഞ്ഞു. ലൈബ്രറി കൗൺസിലിനല്ല ഞങ്ങൾ നോട്ടീസ് തന്നത്, ഞങ്ങൾ തന്നത് ലൈബ്രറിക്കാണ്. അപ്പോൾ ലൈബ്രറി കിട്ടിയ വഴി നോട്ടീസുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ ചെയർമാനെ കാണേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല ചോദിച്ചപ്പോൾ ലൈബ്രറി കൗൺസിൽ സഹകരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. തീർച്ചയായിട്ടും പാലക്കാട് നഗരത്തിൽ ഞാനൊക്കെ ജനിച്ച് വളർന്ന മുതൽ ഈ ഒരു ലൈബ്രറി കണ്ടും അവിടെ പോയിട്ട് വളർന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു കാരണവശാലും ഞങ്ങൾ ലൈബ്രറിയെ ലൈബ്രറിയുടെ വായനക്കാരെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ള രീതിയിലേ അല്ല നമ്മൾ പുറപ്പെട്ടത്. പക്ഷേ നമുക്ക് ഈ കനറാ ബാങ്കിലേക്കുള്ള വഴി കണ്ടെത്തിയേ പറ്റൂ. ആ വഴി തന്നെയാണ് ഈ ലൈബ്രറി നിൽക്കുന്ന ആ സ്ഥലം. അതുകൊണ്ട് അവരോട് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ തൽക്കാലം ഈ പുസ്തകം എവിടെയെങ്കിലും വെക്കാനുള്ള സൗകര്യങ്ങൾ നോക്കൂ. അതിനുശേഷം പാലക്കാട് നഗരസഭയുടെ കെട്ടിടങ്ങൾ ഒരുപാടുണ്ട്. ആ കെട്ടിടങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലം ഞങ്ങൾ കൗൺസിൽ വെച്ച് അംഗീകരിച്ച് തരാം എന്നുള്ള രീതിയിലാണ് അവരോട് സംസാരിച്ചത്. ഇത് പ്രതിഷേധത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾ സഹകരിക്കാതിരുന്നിട്ടില്ല. ഞങ്ങൾ തീർച്ചയായിട്ടും വായനക്കാരോടൊപ്പം ലൈബ്രറിക്കൊപ്പം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ.
കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വിഷയം ഇപ്പോൾ ഉയർത്തുന്നവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഇതിൽ രാഷ്ട്രീയമേ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയവും ഇതിൽ കാണിക്കാറേ ഇല്ല. ഞാൻ ഈ ലൈബ്രറിയിൽ നിരന്തരം പോകുന്നൊരു വ്യക്തിയാണ്. നാടക പ്രവർത്തകയായതുകൊണ്ട് നാടകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ എല്ലാവരെയും എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് ഞാൻ ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. അവരോട് ഒരു ദേഷ്യവുമില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ അത് ആ കെട്ടിടം പൊളിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങളോ ഒന്നുമില്ലെങ്കിൽ പുസ്തകം മാറ്റാനുള്ള സംവിധാനം ചെയ്യുക. നഗരസഭയുടെ ഏതെങ്കിലും ഒരു കെട്ടിടം, തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഏതെങ്കിലും ഒരു കെട്ടിടം ഞങ്ങൾ കൗൺസിലിൽ വെച്ച് അംഗീകരിച്ച് നിങ്ങൾക്ക് തരാൻ തയ്യാറാണെന്ന് ഞാൻ പറയുകയാണ്.